കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായി ഒന്നും ചെയ്യുന്നില്ലെന്ന് വയനാട് എംപി പ്രിയങ്ക ഗാന്ധി. എല്ലാ രാഷ്ട്രീയത്തിലും അപ്പുറം അതിഭീകരമായ മാനുഷിക ദുരന്തമാണ് ഇവിടെ നടന്നത്. അതിൽ ആരും രാഷ്ട്രീയം കാണരുത്. എല്ലാവരും മനുഷ്യരാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ദുരിതബാധിതരെ സന്ദർശിച്ചിട്ടുണ്ട്. ആ മനുഷ്യരുടെ മുഖം ഓർക്കണമെന്ന് രണ്ടുപേരോടും താൻ അഭ്യർത്ഥിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. 2 ദിവസത്തെ മണ്ഡല സന്ദർശനം പൂർത്തിയാക്കി പ്രിയങ്ക ഡൽഹിക്ക് മടങ്ങി.
ഇന്ത്യയുടെ മതേതര ചേരിയുടെ കാവൽ.
റെക്കോർഡ് ഭൂരിപക്ഷത്തിനു ശേഷം മണ്ഡല സന്ദർശനത്തിനായി എത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് ഗംഭീര വരവേൽപ്പാണ് പ്രവർത്തകർ നൽകിയത്. മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും നടന്ന സ്വീകരണത്തിൽ നിരവധി പ്രവർത്തകർ പ്രിയങ്കയെ കാണാനെത്തി. മുണ്ടക്കൈ ദുരന്തബാധിതരെ കേന്ദ്ര കേരള സർക്കാരുകൾ അവഹേളിക്കുകയാണെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. ദുരന്തമുണ്ടായപ്പോൾ എല്ലാവരും ഒന്നിച്ചു നിന്നു. ഈ യോജിപ്പ് രാഷ്ട്രീയത്തിലും കാണണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനെതിരെ പോലീസ് നടത്തിയ ലാത്തിചാർജിലും പ്രിയങ്ക ഗാന്ധി വിമർശനം ഉന്നയിച്ചു.
Pressure as we can so that this rehabilitation is received by the victims. You must be knowing that even yesterday, some Youth Congress workers were protesting and they got lathi charged by the police. I will be writing to the Chief Minister of Kerala and trying to put as much pressure as possible on the center as well to provide the rehabilitation that they deserve.
ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി കൃത്യമായ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് താൻ കത്തെഴുതും.
But I would like to urge both the Prime Minister and the Chief Minister to provide this rehabilitation regardless of politics.
കേന്ദ്രത്തിലും സമ്മർദ്ദം ചെലുത്തും. അതാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് ലാത്തിചാർജ് ചെയ്തുവെന്നും എംപി വ്യക്തമാക്കി. അതേസമയം പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ സന്ദർശിക്കാതെ പ്രിയങ്ക ഗാന്ധി ഡൽഹിയിലേക്ക് മടങ്ങി. ഇന്നലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നടത്തിയ സമരത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ ലാത്തിചാർജ് ഉണ്ടായത്. പരിക്കേറ്റ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. സമയക്കുറവ് കൊണ്ടാണ് പ്രിയങ്ക സന്ദർശിക്കാത്തതെന്നാണ് വിശദീകരണം. 3 നിയമസഭാ മണ്ഡലങ്ങളിലെയും പരിപാടികൾക്ക് ശേഷം മേപ്പാടിയിലെ ആശുപത്രിയിൽ സന്ദർശനം നടത്തണമെന്ന് വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളും പ്രിയങ്കയോട് അഭ്യർത്ഥിച്ചിരുന്നു. Amrita news, Wayanad.